കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളിലും ഡെങ്കിപ്പനി പടരുന്നു. ദിനംപ്രതി നിരവധി പേരാണ് ചികിത്സ തേടിയെത്തുന്നത്. കുറ്റ്യാടി ടൗണിലെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർക്കും ഡെങ്കിപ്പനി ബാധിച്ചു.
കുറ്റ്യാടി, മരുതോങ്കര, കാവിലുംപാറ, കായക്കൊടി തുടങ്ങിയ മലയോര പഞ്ചായത്തുകളിലാണ് ഡെങ്കിപ്പനി വ്യാപകമാകുന്നത്. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ മാത്രം 12 പേർ ചികിത്സയിലാണ്. നിരവധി പേർ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയിലുണ്ട്. ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ദിനംപ്രതി 15-ലേറെ പേർ ചികിത്സ തേടിയെത്തുന്നതായി സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ പറയുന്നു.
ഡെങ്കി കേസുകൾ ഇപ്പോൾ ഈ കുറ്റ്യാടി ഏരിയയിലും തൊട്ടിൽപ്പാലം ഏരിയയിലൊക്കെ ആയിട്ട് ഏകദേശം ഒരു ദിവസം ഒരു 10 മുതൽ 15 വരെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന ഡെങ്കി കേസുകളുണ്ട്. അപ്പോൾ ഡയഗ്നോസ് ചെയ്യാത്ത കുറേ ഉണ്ടാവും. അത് എല്ലാ പനിയിലൊന്നും എന്ത് ചെയ്യണമെന്നില്ല, ഡെങ്കി ടെസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ചുരുക്കി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്.
കുറ്റ്യാടി ടൗണിലെ പ്രധാന ഇടങ്ങളിൽ കുറ്റ്യാടിയിലെ ജനകീയ ദുരന്ത നിവാരണ സേന ഫോഗിംഗ് നടത്തി.
കുറ്റ്യാടി പരിസരത്ത് ഡെങ്കിപ്പനി ജാസ്തിയായാലും കൊണ്ട് പിന്നെ കള്ളാട് പ്രദേശത്ത് ഒരാൾ കഴിഞ്ഞ 15 ദിവസം മുമ്പ് മരണപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നമ്മളെ പ്രദേശത്തെല്ലാം ഡെങ്കിപ്പനിയാണ്. ഇപ്പോൾ ഞങ്ങൾ ജനകീയ ദുരന്ത നിവാരണ സേന എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ പല ആൾക്കാരും പല രീതിയിൽ നമ്മളായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫോഗിങ് കൊതുവിനെ തുരത്തുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ ഹെൽത്തിനെല്ലാം ബന്ധപ്പെട്ട് അവരെ സമ്മതത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഫോഗിങ് കുറ്റ്യാടി പ്രദേശത്ത് മൊത്തം ഫോഗിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡെങ്കിപ്പനി ബാധിച്ച പ്രദേശങ്ങളിൽ ഈഡിസ് കൊതുകുകൾ വ്യാപിച്ച സാഹചര്യം നിലവിലുണ്ട്. ഫോഗിംഗ് അടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇവിടെ ആവശ്യം. എന്നാൽ ഫോഗിങ്ങിനാവശ്യമായ മരുന്ന് സർക്കാർ തലത്തിൽ കിട്ടാനില്ലാത്തതുകൊണ്ട് ഫോഗിംഗ് നടത്താൻ കഴിയാത്ത അവസ്ഥയും നിലവിലുണ്ട്. വീടുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kuttiadi.